650 കോടി രൂപ എന്നുള്ള വാദം ഞാൻ എടുത്താൽ എത്ര കോടി രൂപയാണ് ഇവിടുത്തെ കരാറുകാർക്ക് കൊടുക്കാനുള്ളത് സംസ്ഥാന സർക്കാർ? എന്തായാലും ഈ എമൗണ്ടിന് മുകളിലാണ്, ഞാൻ കണക്കൊന്നും ഇപ്പം ഉദാഹരിക്കുന്നില്ല, ഈ എമൗണ്ടിന് മുകളിലാണ്.
അല്ല, കുടിശ്ശികയാണ് ഞാൻ പറഞ്ഞത്.
എന്തുകൊണ്ടാണ് പല പല പദ്ധതികളും ഇവിടെ നടപ്പിലാകാതെ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു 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 ചെറിയ ഉദാഹരണം പറയാനാണ്. അതായത് ദേശാഭിമാനിയുടെ തന്നെ ദേശാഭിമാനി പത്രം നവംബർ മാസം 9-ാം തീയതി 2025 അവരുടെ ഒരു ഓൺലൈൻ ദേശാഭിമാനിയുടെ ഒരു ഓൺലൈൻ ഇതാണ് ഞാൻ കാണിക്കുന്നത്.
പറയൂ.
അപ്പോൾ അതിനകത്ത് പറയുന്നത് കേരളത്തിന് 1441 കോടി രൂപയുടെ നബാർഡ് പദ്ധതികൾ, അതിൽ നിരവധിയായിട്ടുള്ള പദ്ധതികൾ, ഞാൻ അതൊക്കെ ഇപ്പോൾ പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ട് പദ്ധതികൾ എന്നുള്ള നിലയിൽ പറയുന്നു. തൊട്ടടുത്ത് നമ്മൾ മനോരമ ന്യൂസ് ജനുവരി 8, 2026 ആ അനുവദിച്ച ഫണ്ടുകൾ കൃത്യമായി ഉപയോഗിക്കപ്പെടാതെ ലാപ്സായി പോയതിൻ്റെ ഓൺലൈൻ ന്യൂസാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള പണം നമ്മൾ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ സംസ്ഥാനത്ത് കൃത്യമായി ഞാൻ പറയട്ടെ.
ക്ഷേമ പെൻഷന്റെ വിഹിതം 341 രൂപയാണ്, 341 കോടി രൂപയാണ് കേന്ദ്രത്തിന്റെ കുടിശ്ശിക. അങ്ങനെ ഇങ്ങനെ ഓരോ കണക്കും പറഞ്ഞാൽ ഈ ഒരു മണിക്കൂർ തികയില്ല.
അല്ല, എന്തുകൊണ്ടാണ് കേന്ദ്രത്തിൻ്റെ, അല്ല ഞാൻ ചോദിക്കുന്നത് ശ്രീ അല്ലല്ല, ഞാൻ
ഇത് കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല.
ഒറ്റ കാര്യം.
ഇങ്ങനെ പിടിച്ചു പറിച്ചെടുക്കുന്ന പിടിച്ചുപറിപ്പണം കേന്ദ്രം കൊണ്ടുപോകുന്ന ഈ പണം കേരളത്തിന് അവകാശപ്പെട്ടതാണെന്ന് ഈ കോൺഗ്രസിന്റെ 18 പേര് അവിടെ എന്തിനാ പോയിരിക്കുന്നത്? കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാനുള്ള അവരുടെ ബാധ്യതയല്ലേ? അവരുടെ ബാധ്യതയാണെന്നേ, അവരുടെ ലയബിലിറ്റിയാണ്. They are liable to പിന്നെ ask the union government for Kerala. അതാണല്ലോ അവരുടെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നാളിതുവരെ നിറവേറ്റാനായിട്ട് ഏത് CONGRESS MP തയ്യാറായിട്ടുണ്ട് എന്ന് മാത്രമല്ല, കോഴിക്കോട് MP-യും കൊല്ലം MP-യും പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് കേരളത്തിനെ കൊച്ചാക്കാൻ വേണ്ടി, കേരളത്തിന് കിട്ടുന്ന വിഹിതം കുറയ്ക്കാൻ വേണ്ടി പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിച്ചത് പുറത്ത് വന്നല്ലോ രണ്ടാഴ്ച മുമ്പ് തന്നെ, ഇല്ലേ?
അതെ.
എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് പിന്നെ സമ്പത്തും KV തോമസും അവിടെ എന്ത് ചെയ്യുന്നു? അവർക്ക് വേണ്ടി ചെലവാക്കുന്ന പണം കൊണ്ടാണ് അത്രേ കേരളം മുടിഞ്ഞു പോകുന്നത്. എന്തൊക്കെ വിദണ്ഡവാദങ്ങളാണ് കോൺഗ്രസിന്റെ പേരും പറഞ്ഞ് നടക്കുന്ന കുറെ പിന്നെ സ്പോർട്സ് പേഴ്സൺസ് ഉന്നയിച്ച് നടക്കുന്നത്. ഇവർക്കൊന്നും സ്വന്തം പാർട്ടിയെ കുറിച്ച് പോലും യാതൊരു ഒരു ധാരണ പോലും ഇല്ലല്ലോ. ഈ MP-മാരെ തെരഞ്ഞെടുത്തത് ഒരു MP എന്ന് പറയുന്നത് 7 അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ പ്രതിനിധിയാണെന്ന്. ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ 1.5 ലക്ഷം പേരെ ഉണ്ടെന്ന് കൂട്ടാൻ എത്രയായി? ഒരു MP എത്ര പേരുടെ പ്രതിനിധിയാണ്? ആ MP-ക്ക് ഒരു ഉത്തരവാദിത്വമില്ല പാർലമെന്റില് സ്വന്തം സംസ്ഥാനത്തോട്? എന്ത് ചെയ്തിട്ടുണ്ട് ഇവര്? എന്നിട്ടാണ് ന്യായം പറയാൻ വരുന്നത്. അങ്ങനെ ന്യായമൊന്നും പറഞ്ഞ് പോകാൻ കഴിയില്ല. ഇവർ അക്ഷരം മിണ്ടുന്നില്ല. എന്നിട്ടോ ഞങ്ങള് ഗവൺമെന്റുമായിട്ട് ചേർന്ന് ഒരു സമരത്തിനും തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുകയാണ് അഭിനവ് 21-ാം നൂറ്റാണ്ട് മഹാത്മാഗാന്ധിയായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് VD Satheesan.
അത് പിന്നെ ഗവൺമെന്റുമായിട്ട് ചേർന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല പോലും. ഈ ഗവൺമെന്റ് 2024 ഫെബ്രുവരി 8-ന് പാർലമെന്റിൽ ജന്തർ മന്തറിൽ പോയി സമരം ചെയ്തല്ലോ. കേരളത്തിന്റെ ആവശ്യങ്ങൾ പിന്നെ കേന്ദ്ര ഗവൺമെന്റ് ന്യായമായ അർഹതപ്പെട്ട അവകാശങ്ങൾ തരുന്നില്ല എന്ന പ്രതിഷേധമുയർത്തിയാണല്ലോ മുഖ്യമന്ത്രിയും പിന്നെ മന്ത്രിമാരും MLA-മാരും MP-മാരും ഇന്ന് പാലാ രക്തസാക്ഷി മണ്ഡപത്തിൽ ചെയ്തതുപോലെ തന്നെ 24 ഫെബ്രുവരി 8-ന് ഡൽഹിയിൽ സമരം ചെയ്തത്. അതിന് പിന്നാലെ സുപ്രീം കോടതി പോയില്ലേ കേരളത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാനായിട്ട്? സുപ്രീം കോടതി അത് ഭരണഘടനാ ബെഞ്ചിന് വിട്ട് ഇപ്പൊ അത് ഭരണഘടനാ ബെഞ്ചിൽ നിൽക്കുകയല്ലേ? ഇപ്പൊ എന്താണ് പ്രശ്നം? ഇന്ന് ഉയർന്നു വന്ന പ്രശ്നം എന്താണ്? ഇന്ന് സാമ്പത്തിക വർഷത്തിന്റെ പിന്നെ അവസാന പാദമാണല്ലോ, നാലാം പാദം, അവസാന പാദമാണല്ലോ ജനുവരി ഫെബ്രുവരി മാർച്ച് എന്ന് പറയുന്ന 3 മാസം.
3 മാസം
നമ്മുടെ കയ്യിൽ എത്ര രൂപയാണ് തട്ടിപ്പറിച്ചെടുത്തത് ഈ കേന്ദ്ര ഗവൺമെന്റ്? ഇതാണെന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞു, ധനമന്ത്രി പറഞ്ഞു, സംസാരിച്ച എല്ലാവരും പറഞ്ഞു. ഇങ്ങനെ പിടിച്ചു പറിച്ചെടുക്കുന്ന പിടിച്ചു പറിപ്പണം കേന്ദ്രം കൊണ്ടുപോകുന്ന ഈ പണം കേരളത്തിന് അവകാശപ്പെട്ടതാണെന്ന്, ആ അവകാശപ്പെട്ട പണത്തിൽ ആണ് ഇപ്പൊ അവസാനം വന്ന എത്രയാണ് ബാക്കി നിൽക്കുന്നതെന്ന് അറിയുമോ? പിന്നെ 5789.69 കോടി രൂപ. അത് നമുക്ക് തരാനുള്ളത് തരാതെ പിടിച്ചെടുത്തുകൊണ്ട് പോയിട്ട് ബാക്കി വരുന്ന എല്ലാം കൂടെയാണ്. ഇതിലെന്താണ് ഉള്ള, ഏതാണ് പിടിച്ച് പറിച്ചത് ഏതാണ്? അതുകൂടെ നോക്കണ്ടേ. നെല്ല് സംഭരണത്തിന് എത്ര അജിംഷാദെ പിടിച്ചു പറിച്ചത് തരാതിരിക്കുന്നത്, ഇപ്പോ നിലവിൽ തരാതിരിക്കുന്നത് 1206.69 കോടി രൂപ.
1000.
100% കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് നെല്ല് സംഭരണം.
അതെ അതെ.
ഇത്രയും പൈസ ഈ 1206 കോടി രൂപ തരാതിരുന്നിട്ട് ഈ കോൺഗ്രസുകാർ എന്ന് തന്നെ പറയണം, ഈ കോൺഗ്രസുകാർ എന്താ ചെയ്യുന്നത്? നെല്ല് സംഭരണത്തിന് പൈസ കൊടുക്കാത്ത പിണറായി സർക്കാരാണ്. നാണമുണ്ടോ പറയാൻ ഇവർക്ക്? ഉണ്ടോ? ഈ കേന്ദ്ര സർക്കാരിനോട് ഇത്രയും 18 MP ഉണ്ടല്ലോ, നിങ്ങൾ ഈ 1206 കോടി രൂപ കേരളത്തിന് കൊടുക്കാനുണ്ടായിട്ട് എന്താണ് കൊടുക്കാത്തത്? ഞങ്ങൾ കൃഷിക്കാർ അവിടെ, കർഷകര് അവിടെ ബുദ്ധിമുട്ടുകയാണ്, നിങ്ങളത് കൊടുക്കേണ്ടതല്ലേ എന്ന് പറയാൻ എന്താണ് ഇവർക്ക് നാവ് പൊന്താത്തത്? എന്താണ് ഇവർക്ക് അവിടെ ഒരു പാർലമെന്ററി പാർട്ടിയില്ലേ, ലീഡറില്ലേ? ഇല്ലേ? പ്രിയങ്ക ഗാന്ധിയല്ലേ ഇവിടുന്നുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഖിലേന്ത്യാ നേതാവ്? ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിരുന്നു നേരത്തെ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. ചെയ്യുന്നില്ലല്ലോ. അത് മാത്രമോ, പിന്നെ ഈ SSK Samagra Shiksha Kerala, അതിന് എത്രയാണ് കൊടുക്കാനുള്ളത്? 1148 കോടി രൂപ. ഈ 1148 കോടി രൂപയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായി. എന്താണെന്നറിയാമോ? ഈ SSKയുടെ സ്പ്ലിറ്റപ്പ് എന്ന് പറയുന്നത് 60-40 സ്പ്ലിറ്റപ്പ്. അപ്പൊ 60% കേന്ദ്രം തരും, 40% നമ്മൾ ചെലവാക്കണം. പക്ഷെ കേരളം കേന്ദ്രത്തിന്റെ 60% കൂടെ ചേർത്ത് ചെലവാക്കി. ഓർക്കണം, കേന്ദ്രം തരും എന്ന് പറഞ്ഞ ഉറപ്പുള്ളത് കൊണ്ട് ആ പൈസയും കൂടെ ചെലവാക്കി, തരുന്നില്ല.
അതെ.
അപ്പോഴാണ് ഈ 1748 കോടി രൂപ ഇപ്പൊ മിച്ചം വന്ന് കിടക്കുന്നത്. ചെലവാക്കിയ പണം തരില്ല, ചെലവാക്കാനുള്ള പണമല്ല, ചെലവാക്കിയ പണം, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ചെലവാക്കിയ പണം തരില്ല. ഇത് ചോദിക്കണ്ടേ? ഏത് കോൺഗ്രസ് MP ആണ് ചോദിച്ചിട്ടുള്ളത്? ഇത് എന്താണ് ചോദിക്കാത്തത്? എന്താണ് കോൺഗ്രസിന്റെ കേരളത്തിലെ KPCCയുടെ നിലപാടെന്താണ്? അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിലപാടെന്താണ്? സംഘടനാകാര്യ സെക്രട്ടറി ആണല്ലോ പിന്നെ പരമോന്നതരിൽ രണ്ടാമനോ മൂന്നാമനോ വാഴ്ത്തപ്പെടുന്ന KC Venugopal അല്ലേ? എന്താണ് നിലപാട് അദ്ദേഹത്തിന്റെ? അങ്ങനെ നോക്കിയിട്ട് മൊത്തം നോക്കിയാൽ 5783.69 കോടി രൂപ പല ഇനങ്ങളിലായി തരാനുള്ളത് തരാതിരിക്കുകയാണ്. അത് ചോദിക്കാൻ ആരുമില്ല. അപ്പൊ അത് ചോദിക്കണം എന്ന് പറയുമ്പോ പിന്നെ സമ്പത്തിന് കൊടുത്ത പൈസ കേരളത്തിനെ മുടിപ്പിച്ച പൈസയാണ്, KV തോമസിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന പൈസ കേരളത്തിനെ മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പൈസയാണ് എന്നൊക്കെ തൊടുന്യായം പറഞ്ഞ് വിതണ്ഡവാദവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കോൺഗ്രസിന്റെ പേരിൽ.